അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പിണ്ടിമന പഞ്ചായത്ത് ആയുഷ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തി. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു മുൻ വലിയ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ താഴെ ഇരിക്കുന്ന ആളുകൾ ന്യായമായ ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നതെങ്കിൽ അത് മനസ്സിലാക്കുവാനുള്ള ഒരു മാ- മാനസിക അവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് കുട്ടികൾക്കും ഇവിടുന്ന് പല രീതിയിലുള്ള അറിവുകളും കാര്യങ്ങളും ഒക്കെ പകർന്ന് പകർന്നു തരാറുണ്ടെങ്കിൽ പോലും ഈ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വേണ്ടതായ ഒരു മുൻകരുതൽ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ ഹോമിയോപ്പതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
തൃപ്പൂണിത്തറ ഹോമിയോ ഡിസ്പെൻസറിയിലെ ഡോക്ടർ മേരി ഡയാന കുട്ടികൾക്ക് ആരോഗ്യ സംരക്ഷണം, വ്യായാമം, വ്യക്തിശുചിത്വം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. ഡോക്ടർ നൌമത്ത്, ഡോക്ടർ ഗ്രീഷ്മ എന്നിവർ കുട്ടികളെ പരിശോധിച്ച് ആവശ്യമായ മരുന്നുകളും നിർദ്ദേശങ്ങളും നൽകി. വാർഡ് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ, രശ്മി ബി, അധ്യാപകരായ ഷിജി David, Divyamol A K, Asha Raveendran, Vineetha P V, Abida M B, Divya Vijayan, Anu Jose, Ramya M K തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.